പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ വെച്ച് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ഭീകരവും ഭീഭത്സവും ദാരുണവുമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കൊലപാതകം എന്ന് പറയുന്നത് 1999 കണ്ണൂരിൽ നടന്ന KT Jayakrishnan master വധമായിരുന്നു. 999-ലാണ് ആ വധം നടന്നത്. കൃത്യമായി പറഞ്ഞാൽ 999 ഡിസംബർ 1-ന് അവിടെ ഒരു സ്കൂളിൽ അധ്യാപകനായിരുന്ന KT Jayakrishnan എന്ന് പറയുന്ന ആ ഒരു അധ്യാപകനെ ഏതാണ്ട് ഒരു ഡസണിലടുത്ത് അദ്ദേഹത്തിൻ്റെ കുട്ടികളായിട്ടുള്ള വിദ്യാർത്ഥികളുടെ മുന്നിലിട്ട് അതിഭീകരമായി CPM-ൻ്റെ ക്രിമിനലുകൾ വെട്ടിയും കുത്തിയും കൊന്ന സംഭവം ഒരുപക്ഷെ ഇപ്പോഴും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല. കാരണം അത്രയ്ക്ക് ഭീകരവും ദാരുണവുമായിരുന്നു ആ കൊലപാതകം. കുഞ്ഞു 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 കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ടായിരുന്നു അദ്ദേഹത്തെ ദാരുണമായി കൊലപ്പെടുത്തിയത്. അദ്ദേഹത്തിനൊരു സെക്യൂരിറ്റി, ഒരു ഗൺമാൻ ഉണ്ടായിരുന്നു. അയാളുടെ മുഖത്തെന്തോ ആസിഡോ മറ്റോ എറിഞ്ഞിട്ടാണ് പിന്നെ അയാളെ അവിടെ മാറ്റിയിരുത്തിയിട്ട് CPM-ൻ്റെ പ്രതികൾ പോയി കൊലപാതകം നടത്തിയത്. എന്നിട്ട് ചോര കൊണ്ട് പിന്നെ ബോർഡിൽ ഇതാരെങ്കിലും പുറത്തു പറഞ്ഞാൽ അവർക്കും ഇതേ അനുഭവമായിരിക്കും എന്ന് പറഞ്ഞ് കൊലവിളി നടത്തി അലറി വിളിച്ചുകൊണ്ടാണ് പ്രതികൾ ഇറങ്ങിപ്പോയത്. ആ പ്രതികളെ പിന്നീട് കീഴ്ക്കോടതി ശിക്ഷിച്ചു, വധശിക്ഷയ്ക്ക് ശിക്ഷിച്ചു. അതിനുശേഷം ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതിയും ആ വധശിക്ഷ ശരിവെച്ചു. പക്ഷേ സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ ആ വധശിക്ഷ ജീവപര്യന്തമാക്കി മാറ്റുകയായി. ആ സംഭവം സത്യം പറഞ്ഞാൽ ഏറ്റവും ദാരുണവും ഭീകരവുമായിരുന്നു. BJPക്കാർ ഇപ്പോഴും KT Jayakrishnan master പിന്നെ എൻ്റെ ബലിദാനം അവരിപ്പോഴും അവർ എല്ലാ ഡിസംബർ 1-ാം തീയതിയും അവർ ആചരിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ആ വിഷയത്തിൽ വലിയൊരു അട്ടിമറി നടന്നിരിക്കുന്നു എന്ന് പറയാനായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കാൻ പോകുന്നത്. ആ വിഷയം പിന്നെയും ഉയർന്നു വന്നത് എങ്ങനെയാണെന്നറിയാമോ? 2012 നടന്ന TP Chandrasekharan വധക്കേസിലെ പ്രതിയും കുറ്റവാളിയുമായി കിടന്ന TK Rajeesh നടത്തിയ ഒരു വെളിപ്പെടുത്തലാണ് ഈ വിഷയം വീണ്ടും ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. അയാൾ പറഞ്ഞത്, ആ കുറ്റവാളി, പ്രതിയല്ല കുറ്റവാളി, അക്യൂസ്ഡ് അല്ല കൺവിക്റ്റ് പറഞ്ഞത്, താനും ആ കൊലപാതകത്തിൽ പങ്കെടുത്തിരുന്നു എന്ന് മാത്രമല്ല, ആ കൊലപാതകത്തിൽ ശിക്ഷിക്കപ്പെട്ട പലരും ഡമ്മി പ്രതികളായിരുന്നുവെന്നും ആ കൊലപാതകം നടത്തിയതിൽ വേറെ പ്രതികളുണ്ടെന്നും അയാൾ വെളിപ്പെടുത്തൽ നടത്തി. 2013 എൻ്റെ ഓർമ്മ, വെളിപ്പെടുത്തൽ നടത്തി.
ടി കെ രജീഷ് എന്ന് പറഞ്ഞ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ കുറ്റവാളി. ആ കേസിൽ ആ കുറ്റവാളി ഈ വെളിപ്പെടുത്തൽ നടത്തിയതോടുകൂടി അന്ന് അധികാരത്തിലിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ ഇയാളുടെ മൊഴിയുടെ കൂടെ പശ്ചാത്തലത്തിൽ 2013 ഓഗസ്റ്റ് 14-ന് ഈ കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസ് കൂടി CBI അന്വേഷണത്തിന് വിടുകയുണ്ടായി. ആ ഉത്തരവാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ആ ഉത്തരവിൽ പറയുന്നത്, majority of these people now pointed out by T K Rajeesh, അതായത് during the investigation of T P Chandrasekharan murder case, T K Rajeesh, one of the accused in the case, confessed to the police regarding his involvement as well as that of some other persons in the murder of K T Jayakrishnan master. അതായത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നുകൊണ്ടിരുന്നപ്പോൾ അതിൽ പ്രതിയായിരുന്ന ടി കെ രജീഷ് തനിക്ക് ഈ കൊലപാതകത്തിലുള്ള പങ്കിനെക്കുറിച്ചും അതിൽ പങ്കെടുത്തിട്ടുള്ള മറ്റുള്ളവരെ കുറിച്ചിട്ടൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞു. Majority of these people now pointed out by T K Rajeesh are not arraigned and tried as accused in the Jayakrishnan master murder case. അപ്പോൾ ടി കെ രജീഷ് പറഞ്ഞ ഒരുപാട് പ്രതികളെ ഈ കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിൽ പ്രതികളാക്കി ഉൾപ്പെടുത്തിയിട്ടില്ല. In the light of the above confession, അയാൾ നടത്തിയിട്ടുള്ള കുറ്റസമ്മതത്തിൻ്റെ പശ്ചാത്തലത്തിൽ further investigation of the case started after filing a report under section 173(8) of the CrPC before the Additional Chief Judicial Magistrate Thalassery. The investigation is now going on. ഇതിനെ തുടർന്ന് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. അതിനെ തുടർന്ന് പോലീസ് ചീഫ് നിർദ്ദേശിച്ച പ്രകാരം ഈ വിഷയം CBI അന്വേഷണത്തിന് സർക്കാർ വിടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ടി കെ രജീഷിൻ്റെ മൊഴിയുടെ പശ്ചാത്തലത്തിൽ അതിൽ കൂടുതൽ പ്രതികളുണ്ട് എന്നുള്ളതും അവരെ യഥാർത്ഥ പ്രതികളായി കണ്ടെത്തിയിട്ടില്ല എന്നുള്ള പശ്ചാത്തലത്തിൽ കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസ് CBI അന്വേഷണത്തിന് വിട്ടുകൊണ്ട് 2013 ഓഗസ്റ്റ് 14-ന് ഉമ്മൻചാണ്ടി സർക്കാർ ഇറക്കിയ ഉത്തരവാണ് എൻ്റെ കയ്യിലുള്ളത്. സുഹൃത്തുക്കളെ, ഇത് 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 വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയമാണ്. അന്ന് CBI അന്വേഷണത്തിലുണ്ട്. നമുക്കറിയാം, BJPയുടെ നേതാക്കന്മാരും അണികളുമൊക്കെ തന്നെ ഇപ്പോഴും വളരെ മനോവ്യഥയോടുകൂടി അവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന കേസാണ് കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസ്. ആ കേസിൽ അന്ന് കുട്ടികളുടെ സാക്ഷിമൊഴിയൊക്കെ കൊണ്ടാണെന്ന് ശിക്ഷയൊക്കെ വിധിച്ചത്. ആ കുട്ടികളിൽ നല്ല പങ്കും പ്രായപൂർത്തിയായെങ്കിൽ പോലും അവരിൽ മിക്കവാറും പേര് ഇപ്പോഴും മാനസിക രോഗികളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ആ കൊലപാതകം കണ്ട് അവർക്ക് സഹിക്കാൻ മേലാതെ അവർ മാനസിക രോഗികളായി. ഏതോ ഒരാൾ ആത്മഹത്യ ചെയ്തു. അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള ഒരു കൊലപാതകം. ആ കൊലപാതകത്തിൽ പ്രതികൾ പുതിയതുണ്ട്, താനും അതിനകത്ത് പങ്കാളിയായിരുന്നു എന്ന് ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതി ടി കെ രജീഷ് പറഞ്ഞനുസരിച്ച് 2013 ഓഗസ്റ്റ് 14-ന് ഈ കേസ് അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ CBI അന്വേഷണത്തിലുണ്ട്.
ആ കേസ് CBI അന്വേഷണത്തിൽ 2013 വിട്ടിട്ട് ഇപ്പോൾ 12 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അന്ന് ഈ CBI അന്വേഷണത്തിന് ഈ കേസ് CBI അന്വേഷണത്തിൽ വിടുമ്പോൾ അന്ന് മൻമോഹൻ സിംഗാണ് അന്ന് അധികാരത്തിലുണ്ടായിരുന്നത് 2013. എന്നാൽ 2014 മുതൽ നരേന്ദ്രമോദി അധികാരത്തിലിരിക്കുകയാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ട് 11 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ 11 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതെന്തുകൊണ്ട് ഈ കേസ് അന്വേഷിച്ചില്ല? അതിൻ്റെ അട്ടിമറികൾ എന്തൊക്കെയായിരുന്നു? അതിൻ്റെ വിശദാംശങ്ങൾ പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് അസഫ് അലിയുമായി ഞാൻ ദീർഘകാലം സംസാരിച്ചു. അദ്ദേഹം UDF സർക്കാരിൻ്റെ കാലത്ത് നിന്ന് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനായിരുന്നു. അദ്ദേഹത്തിന് അതിൻ്റെ ഒരുപാട് വിശദാംശങ്ങൾ അറിയാൻ പറ്റും. അദ്ദേഹവുമായി ഞാൻ ഈ വിഷയം ദീർഘമായി ടെലിഫോണിൽ സംഭാഷണം നടത്തുകയുണ്ടായി. ആ ടെലിഫോൺ സംഭാഷണം എൻ്റെ പ്രേക്ഷകരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഈ കേസ് കോൾഡ് സ്റ്റോറേജിൽ വെച്ചത്, ഈ കേസിൽ CBI അന്വേഷണം നടത്താതിരുന്നത് CPM-ഉം BJPയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എന്നാണ് അസഫ് അലി എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ BJPക്കാർ മറുപടി പറയേണ്ടി വരും എന്നും അദ്ദേഹം ആ ഓഡിയോ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. അത് എൻ്റെ പ്രേക്ഷകരെ ഒന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഓഡിയോ സംഭാഷണത്തിലേക്ക് ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധ തിരിക്കുകയാണ്.
അഡ്വക്കേറ്റ് അസഫ് അലി, ഇത് അഡ്വക്കേറ്റ് KM ഷാജഹാനാണ്. ഞാൻ അറിഞ്ഞൊരു സുപ്രധാന വിവരം അങ്ങയുമായി ഒന്ന് സംസാരിക്കുകയും അങ്ങയുടെ അഭിപ്രായം അതിനകത്തൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വിളിക്കുന്നത്. അതായത് ഈ 999-ലാണ് ഈ KT Jayakrishnan എന്ന് പറഞ്ഞ ആളെ അതിക്രൂരമായി ഈ പിന്നെ CPM-ന്റെ ക്രിമിനലുകൾ കൊന്നത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും ദാരുണവും മാരകവുമായിട്ടുള്ള ഒരു കൊലപാതകം നടന്നിട്ടുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ ഇപ്പോ ഈ 2014 ഈ സർക്കാർ ഇറക്കിയ ഒരു നോട്ടിഫിക്കേഷൻ നിന്ന് മനസ്സിലാകുന്നത് ആ കേസിൽ ഉണ്ടായിരുന്ന ഒന്നും യഥാർത്ഥ പ്രതികളല്ലായിരുന്നു എന്നുള്ള ഒരു വാദം TP കേസിലെ പ്രതിയായിട്ടുള്ള TK Rajeesh പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇത് വീണ്ടും CBI അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് 2013 ഓഗസ്റ്റ് 14 അന്ന് അധികാരത്തിലിരുന്ന സർക്കാർ ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കിയതായി കാണുന്നു. പക്ഷെ ആ നോട്ടിഫിക്കേഷൻ ഇറക്കി ഇപ്പോൾ 12 വർഷം കഴിഞ്ഞിട്ടും ഇങ്ങനൊരു CBI അന്വേഷണത്തിന് BJP government ഉത്തരവിട്ടിട്ടില്ല. അപ്പം നമ്മളെ സംബന്ധിച്ച് ഒറ്റ കാര്യമാണ്, നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ BJPക്കാരന് ഏറ്റവും കൂടുതൽ ഇപ്പോഴും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് ഈ KT ജയകൃഷ്ണന്റെ വധവും അതിൽ CPMകാർക്കുള്ള പങ്കുമൊക്കെയാണ്. അപ്പൊ ആ പശ്ചാത്തലത്തിൽ ഈ ഒരു 12 വർഷക്കാലമായിട്ടും ഈ CBIയെ കൊണ്ട് ഈ BJP സർക്കാർ ഇത് അന്വേഷിപ്പിക്കുന്നില്ല എന്ന് പറയുമ്പം ഇത് വളരെ പച്ചയായിട്ടുള്ള BJP CPM ഒത്തുകളിയുടെ ലക്ഷണമല്ലേ? അങ്ങക്ക് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനൊക്കെ ആയിരുന്നിട്ടുള്ള അങ്ങക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് ഒന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു.
KT Jayakrishnan മാഷ്ട വധം വെറും ഒരു രാഷ്ട്രീയ കൊലപാതകമായിരുന്നില്ല.
ഉവ്വ.
അത് കേരളപ്പിറവിശേഷമുണ്ടായ ഏറ്റവും വലിയൊരു ഭീകരാക്രമണമാണ്.
ബി അതെ.
അതിൽ KT Jayakrishnan master വധിക്കപ്പെട്ടുവെങ്കിലും അതിൽ വിക്ടിംസായവർ ഇന്നും ജീവച്ഛവങ്ങളായി കഴിയുകയാണ്.
ഉവ്വ.
ആ ക്ലാസ് മുറിയിലുണ്ടായിരുന്ന 10-15ഓളം വിദ്യാർത്ഥികൾ അവരിന്നും മന്ദബുദ്ധികളെ പോലെ ജീവിതത്തിന്റെ യാതൊന്നും ആർജിക്കാൻ കഴിയാതെ കഴിയുകയാണ്.
ഉവ്വ. ഉവ്വ. ഉവ്വ.
ഈയിടെ അതിൽ ക്ലാസ് മുറിയിലിരുന്ന ഒരു കുട്ടി ആത്മഹത്യയുണ്ടായി.
ഉവ്വ.
അപ്പൊ ആ സംഭവം എന്ന് പറയുന്നത് കേരള മനസാക്ഷിയെ ഞെട്ടിച്ച, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, it was a terrorist act.
ആ.
കാരണം ക്ലാസ് മുറിയിലിരുന്ന കുട്ടികളുടെ പുസ്തകത്തിലാണ് ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ജയകൃഷ്ണൻ മാഷ തലച്ചോറും രക്തവും തെറിച്ചു വീണത്.
ഉവ്വ. ഉവ്വ. ഉവ്വ.
ഞാൻ ഒരു 2 കൊല്ലം മുമ്പ് മൊകേരിയിലെ ഒരു വീട്ടിൽ പോയപ്പോൾ ഒരു കുട്ടിയെ എനിക്കൊരാൾ പരിചയപ്പെട്ടു, ഒരു വലിയ മനുഷ്യൻ.
ഉവ്വ. ഉവ്വ. ഉവ്വ.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചിരിക്കുകയാണ്, ഒരു മന്ദബുദ്ധിയെ പോലെ.
ഉവ്വ.
ഒരാളെന്നോട് പറഞ്ഞു, ഇദ്ദേഹം ജയകൃഷ്ണൻ മാഷ ക്ലാസ്സിലുണ്ടായിരുന്ന ഒരു കുട്ടിയായിരുന്നു.
ഉവ്വ. ഉവ്വ.
അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അയാൾക്ക് ജോലിയില്ല, കല്യാണം കഴിച്ചാലൊന്നും ആയിട്ടില്ല.
ഉവ്വ.
അപ്പൊ ഞാൻ DGP ആയിരുന്ന അവസരത്തിലാണ് ഈ TP Chandrasekharan കേസിൽ ഒരു പ്രതിയുടെ ഒരു വെളിപ്പെടുത്തൽ വന്നത്.
ഉവ്വ.
ആ വെളിപ്പെടുത്തൽ വളരെ ഷോക്കിംഗ് ആയിരുന്നു.
ഉവ്വ.
അതൊരു തന്നെ കൺഫെഷൻ ആയിരുന്നു.
ഉം.
അപ്പൊ ജയകൃഷ്ണൻ മാഷയുടെ കുടുംബത്തിലാരോ ഗവൺമെന്റിനൊരു ഹർജി കൊടുത്തിരുന്നു, അത് CBI അന്വേഷിക്കണം.
ഉവ്വ. ഉവ്വ.
അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എന്നോടൊരു ലീഗൽ ഒപ്പീനിയൻ ചോദിച്ചപ്പോൾ നമ്മൾ നൽകിയ ഒരു ലീഗൽ ഒപ്പീനിയൻ സ്റ്റേറ്റ് പോലീസിനേക്കാൾ അതൊരു ലാർജർ കോൺസ്പിറസിയാണ് ആ വെളിപ്പെടുത്തൽ കൂടി പുറത്തു വന്നത്.
ഉവ്വ. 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 ഉവ്വ.
അങ്ങനെ ശങ്കർ റെഡ്ഡിയാണെന്ന് തോന്നുന്നു ശങ്കർ
അല്ല, അപ്പൊ ഈ TK രജീഷിന്റെ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് ഇത് പിന്നെ എല്ലാം ഈ പറഞ്ഞ ഡമ്മി പ്രതികളാണ് അല്ലേ? അങ്ങനെയാണോ?
ആ എല്ലാവരും അല്ല, പക്ഷെ അതിൽ ഇനി പ്രതികളുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് ആ വിജ്ഞാപനത്തിൽ തന്നെ അതിലുണ്ട്.
ഉവ്വ. ഉവ്വ. ഉവ്വ.
അങ്ങനെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അത് ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ചു.
ഉവ്വ. ഉവ്വ.
ആ സ്പെഷ്യൽ ടീം അന്വേഷിച്ച കേസ്
ഉവ്വ.
CBI അന്വേഷിക്കാൻ വേണ്ടി സെക്ഷൻ 6 പ്രകാരം സ്പെഷ്യൽ പോലീസ് ആക്ട് പ്രകാരമുള്ള വിജ്ഞാപനമിറക്കി.
ഉവ്വ. ഉവ്വ.
അപ്പൊ ഈ വെളിപ്പെടുത്തൽ വന്നപ്പം തന്നെ നമ്മുടെ നാട്ടിലെ BJP പ്രവർത്തകന്മാർ സമരം ആരംഭിച്ചിരുന്നു, ഈ കേസ് CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
ഉവ്വ. ആ. ഓ ഓ ഓ ഓ, അത് ശരി.
അന്ന് മോഡി പ്രധാനമന്ത്രിയല്ല, അന്ന് മൻമോഹൻ സിംഗാണ് പ്രധാനമന്ത്രി.
ആ, ആയിട്ടില്ല. ഉവ്വ. ഉവ്വ.
അങ്ങനെ ആ വിജ്ഞാപനം പുറത്തു വന്നതിന് ശേഷം
ഉവ്വ.
കേരള ഗവൺമെന്റ് ആ കേസ് അന്വേഷിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കേന്ദ്രത്തിലെ CBI കേന്ദ്ര ഗവൺമെന്റ് ആ വിജ്ഞാപനം ഫ്രീസറിൽ വെച്ചിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അതിന് മുകളിൽ യാതൊരു നടപടിയെടുത്തില്ല.
അല്ല, അപ്പൊ അതെങ്ങനെയാണ് നമുക്കത് കോംപ്രിഹെൻഡ് ചെയ്യാൻ കഴിയുക?
ജീവിക്കാനുള്ള
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
I don't know, God അല്ല, ഗോഡ് അലോൺ നോസ്.
അതായത് 999-ൽ നടന്ന ഈ ഭീകരമായിട്ടുള്ള കൊലപാതകം ഇപ്പോഴും ജയകൃഷ്ണൻ രക്തസാക്ഷി ദിനം എന്ന് പറഞ്ഞ് BJPക്കാർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാരണം
അങ്ങനെയുള്ളൊരു സംഭവം ഇത്ര 12 വർഷം കഴിഞ്ഞിട്ടും CPM-നെ ഇത്രയും കൂടുതൽ ഡിഫെൻസീവിലാക്കാവുന്ന ഒരു കാര്യം ഇവരെ അന്വേഷിച്ചില്ല എന്ന് പറയുമ്പോൾ അത് അത്
ഗോഡ് അലോൺ നോസ്. അത് നിങ്ങൾ BJP നേതാക്കന്മാരോടും കേന്ദ്ര ഗവൺമെന്റ് വക്താക്കളോടാണ് ചോദിക്കേണ്ടത്. കാരണം നമ്മളെ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ 30 വർഷത്തിന് ശേഷം വന്ന ഒരു വെളിപ്പെടുത്തലായിരുന്നു വർഗീസിന്റെ ഫേക്ക് എൻകൗണ്ടർ കേസിൽ.
ഉവ്വ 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 അതെ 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 അതെ
ആ കേസ് CBI അന്വേഷിച്ചിട്ടാണ് ഒരു IG ജയിലിൽ കിടക്കേണ്ടി വന്നത്.
അതെ, ഇപ്പോഴും ജയിലിലാണെന്ന് തോന്നുന്നു ലക്ഷ്മണ.
ആ ശിക്ഷിക്കപ്പെട്ടു. കാരണം ഈ ക്രൈം will not die എന്നാണ്, കുറ്റകൃത്യം മരിക്കില്ല.
ഉം. ഉം, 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 ഉം,
അത് എത്ര കാലം കഴിഞ്ഞ് പുറത്തു വന്നാലും നമ്മളെ നിയമവ്യവസ്ഥ അനുസരിച്ച് അത് അന്വേഷിച്ച് കുറ്റക്കാരെ, കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കാനുള്ളൊരു വ്യവസ്ഥ ഉള്ള നിയമവാഴ്ചയുള്ളൊരു രാജ്യമാണ് നമ്മുടെ.
ഉം, ഉം. അതെ, ഇതിന് സമാനമായിരുന്നു അതും. കാരണം അതും ഈ പറഞ്ഞ പോലെ കൺഫെഷൻ ആയിരുന്നു.
അത് വേറെ, ഇതിന് സമാനം അത് വേറെ ആംഗിളാണെങ്കിൽ പോലും ഒരു വെളിപ്പെടുത്തൽ വന്നതാണ്.
ഉവ്വ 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 ഉവ്വ, ശരിയാ,
ആ വെളിപ്പെടുത്തൽ മാത്രമാണ് ആ കേസിലെ തുടരന്വേഷണത്തിന് നിദാനമായത്.
നിദാനമായത്. ഉം, ഉം,
അത് CBI അന്വേഷിച്ചു, കുറ്റപത്രം കൊടുത്തു, കീഴ്ക്കോടതി ശിക്ഷിച്ചു, ഹൈക്കോടതി ശിക്ഷ ശരിവെച്ചു.
ഉം, ഉം. ശ്ശോ. ഉം,
സുപ്രീം കോടതി പോയിട്ടും അത് ഫലമുണ്ടായില്ല.
ഉം, ഉം.
ആ ശിക്ഷ ശരിവെക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലായി.
അപ്പൊ ഈ കേസിൽ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ജയകൃഷ്ണൻ മാസ്റ്റർ വധം മാത്രമല്ല, ഇതൊരു terror attack against more than 15 student.
ഉം. ഉവ്വ. അതെങ്ങനെയാണ് അങ്ങ് അതിനെ പിന്നെ ഈ ടെററിസ്റ്റ് അറ്റാക്ക് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ വിശദീകരിക്കുന്നത് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ?
ഇത് നമ്മുടെ UAPA നിയമത്തിലൊരു സെക്ഷൻ 15 ഉണ്ട്.
ഉവ്വ
15 ടെറർ ആക്ടിനെ നിർവചിച്ചിട്ടുണ്ട്.
ഉവ്വ
ആ നിർവചനം പറയുന്നത് striking terror
ഉവ്വ
or likely to cause terror or attempt to cause terror by using bomb or dynamite and causing death or injury.
ഉവ്വ. ഉം, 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 ഉം. ആ, ആ.
അതാണ് UAPA നിയമത്തിലെ ടെറർ ആക്ട് എന്ന് പറയുന്നത്.
ഉം, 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 ഉം. ഉം, ഉം.
ഈ വകുപ്പ് ഉപയോഗിച്ചിട്ട് കതിരൂർ മനോജ് വധക്കേസിലെ പ്രതികൾക്കെതിരെ ഈ വകുപ്പ് ചുമത്തിയപ്പോൾ അത് ചോദ്യം ചെയ്തു പ്രതികൾ കേരള ഹൈക്കോടതി, ഈ വകുപ്പ് ചുമത്താൻ പറ്റൂല.
ഉവ്വ ഉവ്വ
കാരണം മനോജ് വാഹനത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മനോജിനെ ബോംബെറിഞ്ഞ് കൊല്ലാൻ ശ്രമിക്കുകയും വാഹനത്തിലുണ്ടായിരുന്ന പ്രമോദ് എന്ന് പറയുന്ന ഒരാൾക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തതാണ്.
ഉവ്വ ഉവ്വ
കേരള ഹൈക്കോടതി അത് ശരിവെച്ചു.
ഉവ്വ
അതാണ് Vikramam versus state of Kerala എന്ന് പറഞ്ഞ കേസ്.
ഉവ്വ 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 ഉവ്വ.
അപ്പോൾ ടെറർ അറ്റാക്ക് എന്ന നിർവചനം UAPA ഉള്ളത് മാത്രം എടുക്കുകയാണെങ്കിൽ ക്ലാസ് മുറിയിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകനെ ബോംബെറിഞ്ഞ് വെട്ടിക്കൊലപ്പെടുത്തുകയും ക്ലാസ് മുറിയിലുള്ള കുട്ടികളെല്ലാം ഇത് നോക്കിയിരിക്കുകയും അവർക്ക് കൗൺസിലിംഗ് ഏർപ്പെടുത്തി.
മനസ്സിലായി.
ആ സംഭവം കഴിഞ്ഞതിന് ശേഷം എന്നിട്ടും അത് ഫലമുണ്ടായില്ല.
മനസ്സിലായി.
അപ്പൊ ഇത് ടെറർ അറ്റാക്ക് അല്ലേ? It is really a terror attack. ഈ ടെറർ അറ്റാക്ക് സംബന്ധിക്കുന്ന ആ കേസിൽ തലശ്ശേരി കോടതി ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുത്തു.
അതെ.
കേരള ഹൈക്കോടതി ആ വിധി ശരിവെച്ചു പ്രതികൾക്ക്. സുപ്രീം കോടതി പോയി അതിൽ കുറച്ചു പേരെ വിട്ടു, ബാക്കിയുള്ളവർക്ക് ലൈഫ് ഇംപ്രിസൺമെന്റ് കൊടുത്തു. ആ ജീവപര്യന്ത തടവുകാർക്ക് ശിക്ഷ ഇളവ് ചെയ്ത് കൊടുത്തു ഇടതുപക്ഷ ഗവൺമെന്റ്.
അത് ശരി.
പ്രൊബേഷൻ ഒഫൻഡേഴ്സ് ആക്ട് പ്രകാരമുള്ള പ്രൊബേഷൻ ഓഫീസറുടെ റിപ്പോർട്ട് അനുസരിച്ച്. അത് വേറെ വശം. ഒരു പ്രതിക്ക് കിട്ടിയ ആനുകൂല്യം നമുക്കിപ്പോൾ ചാലഞ്ച് ചെയ്യാൻ പറ്റില്ല, സുപ്രീം കോടതി വരെ എത്തിയതാണ്.
മനസ്സിലായി. മനസ്സിലായി.
പക്ഷേ ആ കേസ് ഇപ്പോഴും ഹാഫ് ഇൻവെസ്റ്റിഗേറ്റഡ് ആണ്. ആ പകുതി ഭാഗം ഇപ്പോഴും അന്വേഷിക്കാതിരിക്കുകയാണ്.
മനസ്സിലായി.
ആ വെളിപ്പെടുത്തലുകൾ ഇനിയും പുറത്തു വന്നിട്ടും നമ്മുടെ സ്റ്റേറ്റ് പോലീസ് അത് മരവിപ്പിച്ചു നിർത്തി. അതിന്റെ കാരണം അവർ നാളെ മറുപടി പറയേണ്ടി വരും.
മനസ്സിലായി.
പക്ഷെ കേന്ദ്ര ഏജൻസി ഒന്നുകിൽ അവർ പറയണം ഈ കേസ് ഞങ്ങൾ അന്വേഷിക്കുന്നില്ല,
അതെ.
അല്ലെങ്കിൽ ഇത് നമ്മൾ അന്വേഷിക്കേണ്ടതല്ല, സ്റ്റേറ്റ് ഗവൺമെന്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചത് കൊണ്ട് CBI അന്വേഷിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ അവരങ്ങനെ യാതൊരു മറുപടിയും കൊടുത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ എന്തായാലും ഇത് വളരെ ടോപ്പായിട്ടുള്ള ഒരു ലാർജർ കോൺസ്പിറസി, CPM-ഉം BJP-യും തമ്മിലൊരു ലാർജർ കോൺസ്പിറസിയുടെ ഭാഗമായിട്ടാണ് ഇത് അന്വേഷിക്കാത്തത് എന്ന് നമ്മൾ വിലയിരുത്താലും അതിനെ തെറ്റു പറയാൻ പറ്റില്ല.
മാത്രമല്ല പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് അത്? That is, നിങ്ങളത് BJP നേതൃത്വത്തോടും കേന്ദ്ര ഗവൺമെന്റ് വക്താക്കളോടും ചോദിക്കണം.
മനസ്സിലായി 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 മനസ്സിലായി.
ഇതുപോലൊരു ടെറർ അറ്റാക്ക് ഒരു BJP നേതാവിനെതിരെ നടന്നിട്ടും ആ BJP നേതാവിന്റെ കൊലപാതകം സംബന്ധിച്ച് ഇത്രയും ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഒരു കൊലക്കേസിലെ പ്രതിയിൽ നിന്ന് പുറത്തു വന്നിട്ടും അന്നത്തെ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇത് സംബന്ധിച്ച് വിജ്ഞാപനം ഇറക്കിയിട്ടും ആ സ്റ്റേറ്റ് ഗവൺമെന്റ് മാറി പുതിയ സ്റ്റേറ്റ് ഗവൺമെന്റ് വന്നപ്പോൾ ആ അന്വേഷണം മരവിപ്പിച്ചു നിർത്തിയിട്ടും എന്തേ കേന്ദ്ര ഗവൺമെന്റ് ഈ കേസ് അന്വേഷിക്കുന്നതിൽ അനാസ്ഥ കാണിക്കുന്നു?
ഉവ്വ ഉവ്വ ഉവ്വ. എന്നിട്ടും അതെ.
എന്തേ സ്റ്റേറ്റ് ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ഈ കാര്യത്തിൽ മിണ്ടാതിരിക്കുന്നു? ആ വിജ്ഞാപനം സംബന്ധിച്ച് മറുപടി പറയുന്നില്ല. ആ BJP, ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന BJP അന്ന് ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ സമരം നടത്തിയതാണ് ഈ കേസ് CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്.
മനസ്സിലായി. മനസ്സിലായി.
അങ്ങനെ സമരം ചെയ്ത പാർട്ടി ഇപ്പോൾ എന്തേ അവർക്ക് മിണ്ടാട്ടമില്ല? ഇതെല്ലാം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ പറയാൻ അവർ ബാധ്യസ്ഥരല്ലേ?
ശരി, അപ്പൊ ഇത് മതി.
Leave it apart politics.
വളരെ നന്ദി. ഇനി വീണ്ടും വിളിക്കും. വളരെ നന്ദി.